ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വീണ്ടും ഒരു അമ്മ മകൾ കോംബോ ഔട്ട്ഫിറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ മീശോയിൽ നിന്ന് വാങ്ങിയ ഒരു സാരിയാണ്. ഈ ഒരു മോഡൽ സാരി കുറച്ച് പേർക്കെങ്കിലും ഇല്ലാതിരിക്കില്ല. അപ്പോൾ ഈ സാരി യൂസ് ചെയ്ത് എനിക്കും മോൾക്കും ഒരു ഔട്ട്ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. മോൾക്കൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് നേരത്തെ ഞാൻ അവൾക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ളൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ സെയിം അളവ് തന്നെയാണ് ഞാനിപ്പോൾ ചെയ്യുന്ന ഡ്രസ്സിനും എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈനിങ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ടോപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ സാരിയുടെ പല്ലു പാർട്ടാണ്, ഇതാണ് പല്ലു പാർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് ഞാൻ ടോപ്പിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ആദ്യം ഞാനിതൊരു സിമ്പിൾ ടോപ്പ് ആൻഡ് സ്കേർട്ടായിട്ട് ആണ് ഉദ്ദേശിച്ചത്. കാരണം ഇതിൽ ഓൾറെഡി ജെറി വർക്കെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ബീഡ്സ് വർക്കൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ക്യാൻവാസ് ഉപയോഗിച്ച് നെക്കെല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിലൊരു വർക്ക് കൊടുക്കാമെന്ന് തോന്നിയത്. പിന്നൊരു ചെറിയ എംബ്രോയ്ഡറി വർക്ക് നെക്ക് ലൈനിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്ലീവായിട്ട് ഞാനൊരു റഫിൾ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ സ്ലീവ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ഒരെണ്ണത്തിൽ വരുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുമെന്ന് വിചാരിച്ചു അങ്ങനെ ഞാനൊരു റഫിൾ സ്ലീവ് ഇതിന് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഞാൻ ബയാസ് ബൈൻഡിങ് യൂസ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ മോൾക്ക് അത് ഉപയോഗിക്കുമ്പോൾ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഒരേയോ അങ്ങനെയൊക്കെ ചെയ്യും, കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ അവർക്കത് ഭയങ്കര അൺകംഫർട്ടബിളായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ ബയാസ് ബൈൻഡിങ് യൂസ് ചെയ്ത് അത് അത് സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കാര്യമാണ് എങ്ങനെയാണിത് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അത് അടിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ രണ്ട് സൈഡും കൂടി ക്ലോസ് ചെയ്യുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ടോപ്പിൻ്റെ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പം ഇതിൽ ഞാൻ ഫ്രഞ്ച് സീം ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ കയ്യിൽ ഓവർലോക്ക് ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഫ്രഞ്ച് സീം എന്ന് പറയുന്ന ആ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ സൈഡ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പം ദേണ്ട ഇതുപോലെ ഇങ്ങനെ വരും. ഇത് നല്ലൊരു ഫിനിഷ്ഡ് ലുക്കാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ദേണ്ട ഇത്രയേ ഉള്ളൂ ടോപ്പിൻ്റെ ആ ഒരു ടോപ്പിൻ്റെ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത് ദേണ്ട ഇതുപോലെ വരും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. അപ്പം ടോപ്പിൻ്റെ പാർട്ട് തീർന്നു. ഇനിയിപ്പം നമുക്ക് ഉള്ളത് സ്കേർട്ടാണ്. സ്കേർട്ടിൻ്റേത് ഞാൻ വീഡിയോ അങ്ങനെ വലുതായിട്ട് എടുത്തിട്ടില്ല. കാരണം സ്കേർട്ടിൻ്റെ അകത്ത് വലിയ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അതിൽ ജസ്റ്റ് പ്ലീറ്റ് എടുത്ത് നമ്മൾ തയ്ച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടൊന്നും ഞാൻ അങ്ങനെ വലുതായിട്ട് എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ ത്രെഡെല്ലാം ട്രിം ചെയ്ത് കളയണം. പിന്നെ ഹുക്കെല്ലാം പിടിപ്പിക്കണം. ഞാൻ ബാക്ക് ഓപ്പണാണ് കൊടുത്തിട്ടുള്ളത്, അപ്പം ഹുക്ക് പിടിപ്പിക്കണം. അതേ ഉള്ളൂ ഈ ടോപ്പിന് ഇനി ചെയ്യാനായിട്ടുള്ളത്. ആൻഡ് ഇവിടെ എല്ലാം ഞാൻ ക്ലോസ്ഡ് ആയിട്ടുള്ള ഇതാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആമിയുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിൽ അറിയിക്കുക. ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ ഒരു സിമ്പിളായിട്ടുള്ളൊരു പാവാടയും ബ്ലൗസുമാണിത്. അപ്പോൾ അതിന് ജസ്റ്റ് ഒരു എംബ്രോയ്ഡറി വർക്കും റഫിൾ സ്ലീവും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആമി ഇട്ടിട്ടുള്ളൊരു ഫോട്ടോ. ഇവളെയും കൊണ്ട് ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അടങ്ങി നിൽക്കത്തതേ ഇല്ല. ഒന്ന് നിൽക്കാൻ പറയുമ്പോഴത്തേക്ക് അവളൊരു പത്ത് ചാട്ടമെങ്കിലും ചാടും, അതുപോലാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം, അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണം. ഓക്കെ.